ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രബോസ് സുസ്മിതയോട് പറയാണ്, ഇനിയിപ്പോൾ കളി കണ്ട് നിൽക്കുകയാണ് നല്ലത്. കാരണം ശ്രീരഞ്ജിനി എന്റെ മുകളിലാണ് കണ്ണ്. അതുകൊണ്ട് തന്നെ അവൾ എന്നെ എന്തും ചെയ്യും, ആരെന്ത് ചെയ്താലും എനിക്കായിരിക്കും ഇനി പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ഒന്നും ചെയ്യാതെ അങ്ങ് പോവുകയാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ സുസ്മിത അടങ്ങുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. അതുപോലെ വിഷ്ണുവും കൂടെയുണ്ട്. അപ്പോൾ കമലനെ ഇങ്ങനെ വാടക വീട്ടിലോട്ട് സാധനം ഇങ്ങനെ കൊടുന്ന് ഇറക്കുകയാണ്. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് ഈ പെൺകുട്ടി ഇറങ്ങി വരികയാണ്. അവൾ ജയശ്രീയാണ് കേട്ടോ. ജയശ്രീ ഇറങ്ങി വരികയാണ്. അപ്പോൾ എന്താ ഈ സമയം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ വാടക വീട്ടിൽ സാധനം കൊടുക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഞാൻ സഹായിക്കണോ, എന്നെ ഇങ്ങനെ ഞാൻ നീ എന്നൊന്നും വിളിക്കണ്ട, എന്റെ പേര് കമലനാണ്. ഓ കമലനോ, എന്നാൽ കമലു ഞാൻ സഹായിക്കാം എന്നൊക്കെ പറയുമ്പോൾ ആ വിഷ്ണു ശാലിനി എത്തുന്നത് കേട്ടോ. അങ്ങനെ വിഷ്ണു ശാലിനി എന്താ ഇവിടെ നിങ്ങൾ തമ്മിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ ഈ കമലു പറയുകയാണ് സാധനങ്ങൾ കൊണ്ടുവെക്കാൻ ഞാൻ സഹായിക്കണ്ട. ആഹാ, ഇതെന്ത് പേരാണ് ഇട്ടിരിക്കുന്നത്? അല്ല ഇയാളുടെ പേര് കമലനാണെന്ന് പറഞ്ഞു, എവിടെയും കേൾക്കാത്തൊരു പേര്, അപ്പം ഞാൻ കമലു ആക്കി മാറ്റിയതാണെന്നും പറയുന്നുണ്ട് അവൾ. അവന് സോറി ജയശ്രീ കേട്ടോ. അങ്ങനെ ജയശ്രീ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇവർ തമ്മിൽ എന്തൊക്കെയുണ്ടെന്ന് വിഷ്ണുവിനും ശാലിനിയും മനസ്സിലാക്കുകയാണ്. അങ്ങനെ പിന്നീട് എല്ലാവരും കൂടി സാധനം അകത്തൊക്കെ വെക്കുകയാണ്. ഇതേ സമയം കമലൻ ചോദിക്കുകയാണ്, അല്ല ഇവിടെ അടുത്ത എങ്ങാനും വല്ല കടയുണ്ടോ, ഇതൊരു മാതിരി പട്ടിക്കാട്ടിലെ വീട് പോലെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ അവളങ്ങ് ദേഷ്യത്തോടു കൂടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലൻ പറയുകയാണ്, അവളുടെ അഹങ്കാരം കണ്ടാൽ അവൾ വല്ല ഭംഗിയുള്ളവളാണെന്നൊരു തോന്നലുണ്ട്, എന്താ അവളുടെ അഹങ്കാരം, അവളെ എന്താ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരം തുടങ്ങുകയാണ്. അപ്പോഴേക്കും ശാലിനി പറയാണ്, ഓ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴേക്കും വിഷ്ണു പറയാണ്, ഞങ്ങൾ വന്ന വഴിയിലൂടെ തന്നെയാണ് നീ പോകുന്നത്, അതുകൊണ്ട് മോനെ ഞങ്ങളുടെ മുന്നിൽ പൊട്ടം കളിച്ച് നീ വല്ലാതെ അങ്ങ് കാര്യങ്ങൾ വഷളാക്കണ്ട, ഞങ്ങളുടെ മുന്നിൽ പൊട്ടം കളിക്കാൻ നീ നോക്കുകയും വേണ്ട, ഇതോടുകൂടി ഇപ്പം തന്നെ നിർത്തിയേക്ക് എന്നും പറഞ്ഞിട്ട് അങ്ങ് വഴക്ക് പറയണേ കേട്ടോ. അതോടുകൂടി കമല അവിടെ നിന്ന് ഉരുളാണ്. അപ്പോഴാണ് ജയശ്രീ പാലുമായി വരുന്നത്. ഇതാ നിങ്ങൾക്ക് പാല് കാച്ചാനുള്ള ഒരു പാലാണിത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയുന്നത്, കുട്ടി നീ വിചാരിക്കുന്നത് പോലെ ഒന്നുമല്ല, പാലിപ്പോഴൊന്നും കാച്ചാൻ പറ്റില്ല, അതിന് ഒരുപാട് കടമയുണ്ട്. അപ്പോൾ വിഷ്ണു പറയണേ, പാല് കാച്ചാനുള്ള ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ വരട്ടെ, അതിന് ശേഷമാണ് ഞങ്ങൾക്ക് പാല് കാച്ചാൻ, ഞങ്ങൾക്ക് ഒറ്റയടിക്ക് ഒരു കാര്യം തീരുമാനിക്കാനൊന്നും പറ്റത്തില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ജയശ്രീ ഓക്കെ എന്നുള്ള ആ ഒരു നിലപാട് നിൽക്കുകയാണ്. അപ്പോഴാണ് ജയശ്രീ അങ്ങ് ഞാൻ എന്റെ അടുക്കളയിൽ പോയിട്ട് ഞങ്ങൾക്ക് ചായ ഇട്ട് തരാം, അത് കുടിക്കാതെ പോവരുതെന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കമലിന് ഒരു ഫോൺ കോൾ വരികയാണ്. കമല ആണോ, അതെയോ ഈശ്വര എപ്പോഴാ ഇതൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ആകെ ഭയന്ന് പോയിട്ടോ, ശാലിനിയും. അങ്ങനെ എന്താടാന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സുബൈർക്കല്ലേ, സുബൈർക്ക മരിച്ചിരിക്കുന്നു, മരണവിവരം പറയാൻ ആരും നമ്മളെ ഫോൺ വിളിച്ചപ്പോൾ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നതെന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി വല്ലാതെ അങ്ങ് ഭയപ്പെടുകയാണ് ഇവർ. വിഷ്ണു ഇനി എന്താ ചെയ്യുക എന്നുള്ള ആ ഒരു ഭയപ്പാടിൽ ഇവർ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിഷ്ണു പറയും നമുക്ക് പോവാം, പെട്ടെന്ന് അവിടെ വിട്ട് എത്തണം. അപ്പോൾ ശാലിനിയും കൂടെ പോരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നൂർജഹാനാണ്. നൂർജഹാനാണെങ്കിൽ എന്റെ ഫോൺ എവിടെയെന്ന് പറഞ്ഞിട്ട് ബഹളം കൂട്ടുകയാണ്. അപ്പോഴേക്കും അവിടെ സുബൈദ വന്നിട്ട് പറയണം, മോളെ നീ ഒന്ന് അടങ്ങ്, എന്റെ ബാപ്പച്ചിയുടെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഒന്ന് വിവരം അറിയിക്കണം, എന്റെ ബാപ്പച്ചിയുടെ കൂട്ടുകാരന്മാരെ എനിക്ക് വിവരം അറിയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് അതൊക്കെ ഫോണിലാണ്, അവരൊക്കെ അറിയിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ അബൂബക്കർ സുബൈദ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് വിളിക്കണം കേട്ടോ. അപ്പോൾ സുബൈദ പറയുന്നുണ്ട്, പുറത്ത് ആളുകളുണ്ട്, വെറുതെ സീൻ ഉണ്ടാക്കല്ലേ മോളെ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലേ, എനിക്കെന്റെ ബാപ്പച്ചിയുടെ കൂട്ടുകാരന്മാരെ അറിയിക്കണ്ടേ, എന്റെ ഫോൺ നിങ്ങൾക്ക് തന്നാലെന്താ, അതൊക്കെ ഞാൻ എടുത്തു തരാമെന്ന് സുബൈദ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് വിഷ്ണുവും അതുപോലെ കമലനും വന്ന് ഇറങ്ങുന്നത്. കമലനെ കാണുന്നതിനോട് കൂടി ഉടൻ തന്നെ സുബൈദയോട് അകത്തു കയറിപ്പോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അബൂബക്കർ ഒരുമാതിരി ഭയങ്കര ദേഷ്യത്തോടു കൂടി ഒരു ജാടയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ ഓ ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ട് ഇയാളെന്നും പറയുന്നുണ്ട്. അപ്പോഴേക്കും സുബൈദ ചെന്ന് ഓടിച്ചെന്ന് പറയാണ്, മോളെ അവിടെ വിഷ്ണു വന്നിട്ടുണ്ട്. അപ്പോഴേക്കും വിഷ്ണുവിനെ കാണാൻ നൂർജഹാൻ പുറത്തോട്ട് വരുമ്പോൾ, വേണ്ട മോളെ നീ പോണ്ട, നിന്റെ വാപ്പിച്ച് മരിച്ചതാണ്, ഇപ്പോൾ നീ പോയാൽ അവിടെ നാട്ടുകാരും ബന്ധുക്കാരൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെ ഇടയിൽ നിനക്ക് ചീത്ത കേൾക്കും എന്നൊക്കെ പറയുമ്പോൾ പിന്നെ വീട്ടിൽ വരുന്ന അതിഥികളെ പുറംകാലം കൊണ്ട് തട്ടുന്ന സ്വഭാവമാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നൂർജഹാൻ വിഷ്ണുവിനെ കാണാൻ ചെല്ലാണ് കേട്ടോ. അപ്പോൾ അബൂബക്കർ ആണെങ്കിൽ ജാടയോട് കൂടി ഇരിക്കുക, വിഷ്ണുവിനോട് മിണ്ടുന്നില്ല. അപ്പോഴേക്കും വിഷ്ണുവിനെ കണ്ട ഉടൻ തന്നെ നൂർജഹാൻ പറയും, വിഷ്ണു ഏട്ടാ എന്റെ ബാപ്പിച്ചി എന്ന് പറയണ്ട. അപ്പോൾ വിഷ്ണു പറയുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ ഞാൻ നേരം വൈകി, എന്തായാലും കഴിഞ്ഞൂലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ അബൂബക്കർ പറയാണ്, കഴിഞ്ഞു, മറവ് ചെയ്യലും കഴിഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങളിവിടെ നിൽക്കണമെന്നില്ല, ഇനി എന്തെങ്കിലും ചടങ്ങുകളുണ്ടെങ്കിൽ നാട്ടു നടപ്പ് പ്രകാരം നിങ്ങളെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അപമാനിച്ച് വിടുകയാണ് കേട്ടോ. അത് വിഷ്ണുവിന് വല്ലാതെ അങ്ങ് പിടിക്കില്ല. എന്നാൽ നൂർജഹാനാണെങ്കിൽ പൊട്ടി പൊട്ടി കരയാണ്, എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോഴേക്കും അബൂബക്കർ ബഹളം കൂട്ടല്ല, അവിടെ പുറത്ത് ആളുകളുണ്ട് എന്ന് പറയണം. അപ്പോഴേക്കും ഉടൻ തന്നെ നൂർജഹാൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഇങ്ങനെ മാനസികമായി പീഡിപ്പിക്കുകയാണെങ്കിൽ എന്റെ വാപ്പച്ചി നിങ്ങൾ എന്നെ പീഡിപ്പിക്കുന്നത് കണ്ടിട്ടാണ് എന്റെ വാപ്പച്ചി നെഞ്ച് പൊട്ടി ഹൃദയം പൊട്ടി മരിച്ചത്, അതുകൊണ്ട് തന്നെ ഇനി ഞാനും കെട്ടിത്തൂങ്ങി മരിക്കുകയുള്ളൂ, അതിനുള്ള ഇട നിങ്ങൾ ഉണ്ടാക്കരുതെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അബൂബക്കർ അടങ്ങി നിന്നോ എന്ന് പറഞ്ഞിട്ട് കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് അടിച്ചിട്ട് അബൂബക്കർ പോകുമ്പോൾ നൂർജഹാൻ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ സുബൈദയുടെ ദേഹത്ത് കിടന്നിട്ട്. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയാണ്. ഗോപാലൻ വന്നിരിക്കുകയാണ്. ഗോപാലന് ഭക്ഷണം വിളമ്പിയിട്ട് നിങ്ങളിപ്പോൾ എവിടോട്ടായി തെണ്ടിക്കിറങ്ങാൻ പോകുന്നത്, പെട്ടെന്നങ്ങ് വരും പെട്ടെന്നങ്ങ് വരും മുങ്ങും, ഇതെല്ലാം നിങ്ങളുടെ സ്വഭാവം, പതിവ് സ്വഭാവം നിങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കില്ലേ, എന്നും നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയാണ് കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് വായിൽ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ ഗോപാലിന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ, അല്ല നിങ്ങളെ ചെറുക്കനെ കൊന്നതിന്റെ ആ ഒരു പാപക്കറ കളയാൻ വേണ്ടി ഏതെങ്കിലും നദിയിൽ കുളിക്കാൻ പോയതാണോ എന്ന് പറയുമ്പോൾ ഞാനല്ല കൊന്നത് നീയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ശാരദാമ്മ ഭയങ്കര മരവിപ്പോട് കൂടി നിൽക്കുക. അപ്പോൾ ഗോപാലൻ പറയാം, ഒരു കോരി ചോറും കൂടി ഇട്ടോടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കോരി ചോറും കൂടി ഇടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാരദാമ്മ അങ്ങനെ ചിന്തിക്കുകയാണ്, അയ്യോ ഞാനൊരിക്കലും അയാളെ കൊന്നിട്ടില്ലല്ലോ, ഇത് ചെയ്തത് ഗോപാലനാണല്ലോ എന്നുള്ള ആ ചിന്താഗതിയിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ കൈ കഴുകി വന്നിട്ട് ഗോപാലൻ പറയണേ, എന്താ നീ ചിന്തിക്കുന്നത്, നീയല്ല തള്ളിയത് ഞാനാണ് തള്ളിയതെന്ന് നീ ചിന്തിക്കുന്നുണ്ടാവൂലേ, എന്നാ അത് തെറ്റിയില്ല. അപ്പോഴേക്കും ഉടൻ തന്നെ ആ നിങ്ങളുടെ പഴയ സ്വഭാവം അത് തന്നെയാണ് അല്ലേ, നിങ്ങൾ പഴയ സ്വഭാവം കാണിച്ചു, അവസരം വരുമ്പോൾ നിങ്ങൾ എന്നെ കൈയൊഴിയുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, ആ സ്വഭാവം തന്നെ ഇപ്പോഴും നിങ്ങൾ നടത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാം, പിന്നെ നീ ഇങ്ങനെ കിടന്നിങ്ങനെ എന്നിട്ട് മിരട്ടുമ്പോൾ ഞാൻ പിന്നെ നിന്റെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കണം, അതാണ് ഞാൻ ചെയ്തത്, നിന്നെ ഒന്ന് ഭീഷണിപ്പെടുത്തി അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും നീ പേടിക്കണ്ട, അതിന്റെ അന്വേഷണവും കാര്യങ്ങളൊന്നും ഇനി വരില്ല, ആ ചെറുക്കനെ ചികഞ്ഞെടുക്കാനും പോവില്ല, അത് ആരും ചോദിച്ചു വരില്ല, നീ പേടിക്കണ്ട, ഇനി സമാധാനത്തോടു കൂടി ഇരുന്നോ, ഞാൻ തന്നെയാണ് അവനെ ഉന്തി തള്ളിയിട്ടത്, അതൊന്നും മറക്കണ്ട, പക്ഷേ ഇടയ്ക്കൊന്ന് ഈ ജാട ഒഴിവാക്കാൻ ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ശാരദാമ്മയെ നെഞ്ചിൽ തന്നെ തറച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയാണ്. സത്യഭാമ പേഴ്സിൽ നിന്ന് പൈസ എടുക്കുമ്പോൾ തന്റെ പേഴ്സിലെ പൈസ എല്ലാം താഴെ വീഴാണ്. ആ സമയം സത്യഭാമ അത് പെറുക്കിക്കൂട്ടാൻ നോക്കുമ്പോഴാണ് കേട്ടോ തന്റെ മുന്നിൽ ഈ ഒരു ലെറ്റർ കിടക്കുന്നത് കാണുന്നത് കേട്ടോ. അത് കാണുന്നതിനോട് കൂടി സത്യഭാമ അതെന്താ എന്നറിയാൻ വേണ്ടി അത് എടുത്തു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സത്യഭാമയുടെ ഉള്ളിൽ ഒരു തീപ്പൊരി വീഴാൻ പോകുന്നത്. അങ്ങനെ ആ പൈസ എല്ലാം പെറുക്കിയതിന് ശേഷം ആ ഒരു കടലാസ് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അതിൽ കാണുന്നത് വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്നുള്ള ആ ഒരു ഇതായിരിക്കും കേട്ടോ. അത് കാണുന്നതിനോട് കൂടി സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ സത്യഭാമ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇതേ സമയമാണെങ്കിലോ സത്യഭാമ ഇങ്ങനെ ആ കുഞ്ഞിന്റെ മുഖം ആ കടലാസിൽ കാണുകയാണ്. അപ്പോൾ എന്തായാലും ഇനി സത്യഭാമയുടെ ഉള്ളിൽ ചെറിയൊരു സംശയത്തിന്റെ ഇത് വീണത് കൊണ്ട് തന്നെ സത്യഭാമ ഇനി സത്യങ്ങൾ അറിയാൻ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന ആ രംഗമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വിഷ്ണു പപ്പിയും സത്യഭാമയുടെ പേരക്കുഞ്ഞുങ്ങളാണ്, വിഷ്ണുവിന്റെ മക്കളാണ് എന്നുള്ളത് സത്യം അറിയാണ്. സത്യയും പപ്പിയാണ് കേട്ടോ, സോറി, സത്യയും പപ്പിയും വിഷ്ണുവിന്റെ മക്കളാണെന്നുള്ള സത്യം അറിയുമ്പോൾ സത്യഭാമ അത് ആ ഡോക്ടറുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരെ ഫോളോ ചെയ്ത് പോയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും റീമേക്കിൽ അങ്ങനെ ഒരു സ്റ്റോറിയാണ്. എന്തായാലും ഇത് കഴിഞ്ഞാൽ ഇനി നൂർജഹാന്റെ ഒരു കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ റിവ്യൂ പറയാം. നൂർജഹാന്റെ കല്യാണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും സുബൈറിന് നല്ല കണക്കിന് കൊടുക്കുന്ന ഒരു നല്ല നല്ല മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി ഇതിൽ കാണാനിരിക്കുന്നത്. ഇതുവരെ ബോറടിപ്പിച്ചതിന് നമ്മൾ സത്യഭാമ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഉണ്ടാവുന്ന ആ ഓരോ എപ്പിസോഡും അത് കിടുക്കൻ തന്നെയാണ് കേട്ടോ.